ഹലോ, മഴയായി കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ധാരാളം പുല്ല് ശല്യം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുഞ്ഞു കുറച്ച് ഐറ്റംസ് മതി കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മുടെ മുറ്റത്ത് അല്ലെങ്കിൽ പറമ്പിലൊക്കെ ആയിരിക്കും ധാരാളം പുല്ല് ശല്യം. അപ്പോൾ ഇതുപോലെ മഴ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കാട് പോലെ കിളിച്ച് കയറാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നല്ലൊരു വെയിലുള്ള ഒരു ദിവസം നോക്കി ഇതൊന്ന് ചെയ്യുവാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഈ പുല്ലെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അതിന് മുമ്പേ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ ഓഫറും സെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് കോംബോ ഓഫറായിട്ടാണ് പ്ലാന്റ്സ് നടക്കുന്നത്, സെയിൽ നടക്കുന്നത്. ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, ഡെൻഡ്രോബിയം നോർമൽ ഡെൻഡ്രോബിയം ഉണ്ട്, അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ് കുറച്ച് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ഫെലനോപ്സിസ്, വാൻഡ, മുക്കാറ, ആന്തൂറിയം ഇതെല്ലാം നമുക്കിപ്പം സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഡെൻഡ്രോബിയം നമുക്ക് നോർമൽ പ്ലാന്റ്സ്, അതായത് വൺ ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്സ് പത്ത് കളറ് ആയിരത്തി ഒരുന്നൂറിനാണ് കോംബോ ഓഫർ നടക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ടിപ്പ് നോക്കിയാലോ. കുറച്ച് വിനാഗിരി, വിനാഗിരിയൊക്കെ നമ്മളുടെ വീട്ടിൽ കാണിക്കുന്ന ഐറ്റംസ് എല്ലാം നമ്മളുടെ വീട്ടിൽ സുലഭമായിട്ടുള്ള ഐറ്റംസാണ്. പ്രത്യേകിച്ച് ഇതിന് വേണ്ടിയിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാനൊരു അര ബോട്ടിൽ വിനാഗിരി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ കയ്യിൽ ഡെറ്റോൾ കാണും. ഒരു അര ബോട്ടിൽ ഡെറ്റോളൂടെ നമുക്കിതിനകത്ത് യൂസ് ചെയ്യാം. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിച്ചു തരുന്നത്. നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി എടുത്തിരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഉപ്പ്, കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ എടുക്കാം. ഒരു രണ്ട് സ്പൂണോളം നമുക്ക് ഉപ്പ് പൊടി, ഞാൻ ഉപ്പ് പൊടിയാണ് എടുത്ത് കൊടു ഇടുന്നത്. അപ്പം രണ്ട് സ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ വീട്ടിൽ സോപ്പ് പൊടി കാണും. ഒരു ഏത് പിന്നെ ബ്രാൻഡിൻ്റെ ആയാലും പ്രശ്നമില്ല. ഒരു രണ്ട് സ്പൂണോളം നമ്മുടെ സോപ്പ് പൊടിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. സോപ്പ് പൊടിയും കൂടി ഇടുന്ന സമയത്ത് ഇത് നല്ല രീതിയിൽ പതഞ്ഞ് പൊങ്ങി വരും. അപ്പം നമ്മളിത് ഇളക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ, അത് റിയാക്ഷൻസ് നടന്ന് നല്ല രീതിയിൽ പതഞ്ഞ് പൊങ്ങി വരും വരും വരും. ഈ ഒരു ഐറ്റമാണ് നമുക്ക് വേണ്ടുന്നത്. ഇത് ഒന്നീ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ കൈ കൊണ്ടൊന്ന് തളിച്ചു കൊടുത്തിരുന്നാലും മതി. നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം ആ ഉപ്പ് പൊടിയും അതുപോലെ തന്നെ ആ സോപ്പ് പൊടിയും എല്ലാം നല്ലതുപോലെ അലിഞ്ഞ് വരണം. അപ്പോൾ ഇത് ജസ്റ്റ് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല വെയിലുള്ള സമയത്ത്, ഇപ്പം ഒരുവിധം നല്ല വെയിലൊക്കെ മിക്കയിടത്തും കാണാറുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല വെയിൽ, രാവിലെ വെയിൽ വെയിൽ വരുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ഒന്ന് തളിച്ചു കൊടുക്കാം. ഞാൻ ചെറിയൊരു കുപ്പിക്കകത്താക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് തളിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല രീതിയിൽ നമ്മുടെ പുല്ലെല്ലാം ഉണങ്ങി വരും. ജസ്റ്റ് ഒന്ന് തളിച്ച് കഴിഞ്ഞാൽ ഒരു വെയിൽ വരുന്ന സമയം ആകുമ്പോഴത്തേക്കും നല്ല ഇതുപോലെ നല്ല രീതിയിൽ വാടി വരും. ഇതൊക്കെ ഞാൻ കുറച്ച് മുന്നേ ചെയ്ത് അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിയിൽ പുല്ല് ഉണങ്ങിപ്പോവും എന്നും പറഞ്ഞ് ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതിനകത്ത് പുല്ല് മുളയ്ക്കാതിരിക്കത്തൊന്നുമില്ല. ഇത് ഒന്ന് അതിൻ്റെ ഒരു ഇതൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇതിനകത്ത് പുല്ല് വരും. അതൊക്കെ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല റിസൾട്ടാണേ. ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ കേട്ടോ.